പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ മോണ്ടിനെഗ്രൻ സൂപ്പർ താരമായ ദുസാൻ ലഗാത്തോറിനെതിരെയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിനെതിരെയും ഒരു പരാതി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് North East United F C കൊടുക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പാണ് അവർ ഈ പരാതി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് നൽകിയത്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത്, ദുസാൻ ലഗാത്തോർ മുമ്പ് കളിച്ച അദ്ദേഹത്തിന്റെ ക്ലബിൽ അദ്ദേഹം അവസാന മത്സരം കളിച്ചപ്പോൾ ഒരു റെഡ് കാർഡ് അദ്ദേഹത്തിന് വഴങ്ങേണ്ടി വന്നിരുന്നു. എന്നാൽ ആ ക്ലബിൽ അതിന്റെ ശിക്ഷ അല്ലെങ്കിൽ ഒരു സസ്പെൻഷൻ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നില്ലായിരുന്നു. ആ റെഡ് കാർഡ് കിട്ടിയ മത്സരത്തിന് തൊട്ടു പിന്നാലെയാണ് ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ സൈൻ ചെയ്തത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിലെത്തിയ ആദ്യ മത്സരത്തിൽ തന്നെ അദ്ദേഹം കളിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സസ്പെൻഷൻ മറച്ചു വെച്ചിട്ടാണ് ആ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ അദ്ദേഹത്തെ ഇറക്കിയതെന്നുള്ള ഒരു കാര്യം ഉന്നയിച്ചുകൊണ്ടാണ് നോർത്ത് ഈസ്റ്റ് ഒരു പരാതി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ നൽകിയത്. എന്നാൽ അതിനുശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ മൂന്ന് പോയിന്റ് ഡ്രോപ്പ് ചെയ്യുമെന്നും അതുപോലെ തന്നെ ദുസാൻ ലഗാത്തോറിന് കുറച്ച് മത്സരങ്ങളിൽ വിലക്ക് നൽകിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു. ആ മത്സരം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് മൂന്ന് പൂജ്യത്തിന് വിജയിച്ചതായിട്ട് പ്രഖ്യാപിക്കുമെന്നുള്ള അപ്ഡേറ്റുകളൊക്കെ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഒഫീഷ്യലായുള്ള പ്രഖ്യാപനം ഈ വിധിയിൽ വന്നിരിക്കുകയാണ്. എന്നാൽ നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ബ്ലാസ്റ്റേഴ്സിനെതിരെയും അതുപോലെ തന്നെ ദുസാൻ ലഗാത്തോറിനെതിരെയും നൽകിയ പരാതിയുടെ ഇപ്പോൾ ഒഫീഷ്യലായുള്ള വിധി ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പുറത്തുവിടുന്നുണ്ട്. മാർക്കസ് മൊർഗുലാവോ ഇപ്പോൾ ഈ വാർത്ത പങ്കുവെക്കുന്നുണ്ട്. മാർക്കസ് പറയുന്ന പ്രകാരം ദുസാൻ ലഗാത്തോറിനെയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിനെതിരെയും ഇപ്പോൾ ഒരു പരാതിയും ഇപ്പോൾ ഇല്ല എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ അറിയിക്കുന്നത്. ഒരു ശിക്ഷയും ഇപ്പോൾ ദുസാൻ ലഗാത്തോറിനും ബ്ലാസ്റ്റേഴ്സിനും നൽകാൻ കഴിയില്ല. അതിന്റെ കാരണം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പറയുന്നുണ്ട്. കാരണം അദ്ദേഹം അവസാനമായി കളിച്ച ക്ലബിൽ അദ്ദേഹത്തിന് റെഡ് കാർഡ് വഴങ്ങേണ്ടി വന്നിരുന്നു. എന്നാൽ അതിന് ശിക്ഷ ആ ക്ലബിൽ തന്നെ അദ്ദേഹം അനുഭവിച്ചിട്ടില്ലായിരുന്നു. പിന്നീട് ബ്ലാസ്റ്റേഴ്സിലാണ് അദ്ദേഹം ഒരു മത്സരത്തിൽ അദ്ദേഹം പുറത്തിരിക്കേണ്ടി വന്നത്. എന്നാൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ കളിക്കുമ്പോൾ അതിന്റെ ശിക്ഷാവിധി വന്നിട്ടില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ മുമ്പത്തെ ക്ലബ്ബ് അത് പ്രഖ്യാപിച്ചിട്ടുമില്ലായിരുന്നു റെഡ് കാർഡിന് സസ്പെൻഷൻ അനുഭവിക്കണം എന്നുള്ളൊരു കാര്യം. അതിനുശേഷമാണ് അവർ ആ കാര്യം പറഞ്ഞത്. അതിനുശേഷം അതിന് തൊട്ടും ശേഷമുള്ള മത്സരം അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരികയും ചെയ്യുന്നൊരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ദുസാൻ ലഗാത്തോറിനെതിരെയും ബ്ലാസ്റ്റേഴ്സിനെതിരെയും ഇപ്പോൾ ഒരു നടപടിയും സ്വീകരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ നൽകുന്നത്. ഇപ്പോൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ശിക്ഷാവിധി ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് നൽകണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള അവരുടെ അപ്പീൽ ഇപ്പോൾ തള്ളിയിരിക്കുകയാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് മാർക്കസ് മൊർഗുലാവോ നിലവിൽ പങ്കുവെക്കുന്നത്.